Hi friends, welcome back. ഒരു പുതിയ വീഡിയോയിലേക്കും എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ അമേരിക്കയിലുള്ള വാൾമാർട്ടിൽ പോവാണ്. അപ്പോൾ വാൾമാർട്ടിൽ പോയിട്ട് നമുക്ക് ഇവിടുത്തെ സാധനങ്ങളുടെ റേറ്റ് എന്തൊക്കെയാണ്, എത്രയൊക്കെയാണ്, എന്തൊക്കെ ഡിഫറൻസ് ആണ് നാട്ടിലും ഇവിടെയൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ അമേരിക്കയിലേക്ക് വരാൻ നിൽക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിലും വർക്ക് വിസക്ക് വരുന്നവരാണെങ്കിലും അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളാണ്, ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിലുള്ള റേറ്റും കാര്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വാൾമാർട്ടിൽ പോകും. നമ്മളിപ്പോൾ ഏകദേശം നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ വാൾമാർട്ടിലെത്തും. അതാ കാണുന്നതാണ് നമ്മളെ വാൾമാർട്ട്. ഏകദേശം ചെറിയ 2-3 ടൈപ്പ് വാൾമാർട്ടുണ്ട്. നമ്മളൊരു മീഡിയം ടൈപ്പുള്ളൊരു വാൾമാർട്ടിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവർക്ക് വലിയ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളുണ്ട്, ചെറുതുമുണ്ട്, എല്ലാ ഏരിയയിലും വരെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമ്മൾ നേരെ വാൾമാർട്ടിന്റെ ഫ്രണ്ടിലെത്തി. നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ വെജിറ്റബിൾസ് ഫ്രൂട്ട്സിന്റെ സെക്ഷനാണ് കാണുന്നത്. നമുക്ക് എല്ലാ സാധനങ്ങളും റേറ്റും നമ്മൾ കാണിക്കുന്നില്ല, വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട സാധനം ഇത് നമ്മളെ നാട്ടിലെ ഉള്ളിയാണ്. ഇതിന് ഏകദേശം $1.54, അതായത് LB എന്ന് പറഞ്ഞാൽ അര കിലോനാണ്. LB എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര കിലോനാണ് ഈ ഉള്ളിക്ക് $1.54 അത്ര റേറ്റ് വരുന്നുണ്ട്. പിന്നെ പോയിട്ടും വന്നിട്ടും പിന്നെ അടുത്ത് നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഈ കാണുന്ന തക്കാളി. ഈ തക്കാളിക്ക് ഏകദേശം അര കിലോന് $1.13 വരുന്നുണ്ട്. ലോ പ്രൈസാണ്. ഇതൊരു നോർമൽ തക്കാളി. എത്ര? LB എന്ന് പറഞ്ഞാൽ അര കിലോ. ആ LB എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അര കിലോനാണ്. അര കിലോനാണ് $1.13. പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൾ നോക്കുകയാണെങ്കിൽ ആപ്പിൾ 2-3 ടൈപ്പ് ആപ്പിളുണ്ട്. ഇതിൽ നമ്മൾ ജസ്റ്റ് ഈ ഒരു ടൈപ്പ് ആപ്പിളിന് ഒരു കിലോന് $3.38. അതാണ് ഈ ഒരു ടൈപ്പ് ആപ്പിളിന്. പല റേറ്റിന്റെ ഉണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതാണ്. ഇതിന് ഏകദേശം $1.68 അതായത് LB ആണ്, അര കിലോനാണ് കേട്ടോ ഈ പ്രൈസ്. പിന്നെ നമുക്ക് വേണ്ട ഒരു സംഭവമാണ് പഴം. ഇതാണ് നമ്മളെ മെയിൻ സാധനം. പഴത്തിന് ഇവിടെ എന്തായാലും റേറ്റ് കുറവാണ്. ഇവിടെയാണെങ്കിൽ യൂറോപ്പിലാണെങ്കിൽ റേറ്റ് കുറവാണ്. പഴം അര കിലോന് 54 സെൻറ്റുള്ളൂ. ആ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പഴവും ഉള്ളിയും തക്കാളിയും. ഈ മൂന്ന് സാധനം വാങ്ങിയാൽ തന്നെ അത്യാവശ്യം നമ്മൾ എപ്പോൾ വരുമ്പോഴും ഈ ഒരു മൂന്ന് സാധനം തന്നെ എടുക്കൽ. ഇത് കണ്ടോ, ഉള്ളി, തക്കാളി, പഴം. പിന്നെ നമുക്കിവിടെ നാട്ടിലത്തെ മല്ലിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിന് ഏകദേശം ഒരു ഇങ്ങനെ ഒരു പുടിക്ക് 83 സെൻറ്റാണ് വരുന്നത്. പിന്നെ അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇതൊക്കെ വെജിറ്റബിൾസിന്റെ ഏരിയ ആണ്. ഇതാ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഇങ്ങനത്തെ ഒരു പാക്ക്, ഒരു ഫുൾ പാക്ക്. ഇത് ഏകദേശം എത്ര, 5 LB, 2.5 കിലോനും 2.5 കിലോന് 4.54 സെൻറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ഉള്ളിയുടെ വേറെ സംഭവങ്ങളാണ്. ഉള്ളീന്റെ വേറെ നമ്മളെ നാട്ടിലത്തെ ചുവപ്പുള്ളിയും അതിന് ഏകദേശം ഒരു LBക്ക് 1.65 സെൻറ്റ്. പിന്നെ ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതിങ്ങനെ വരുമ്പോൾ, ഇവിടെ വരുമ്പോൾ നമുക്ക് ജ്യൂസ് സെക്ഷൻസ്. ഇതിനൊന്നും ഞാൻ വില കാണിക്കുന്നില്ല. ഞാൻ വന്നു ഇതൊക്കെ ജ്യൂസിൻ്റെ സെക്ഷൻസാണ്. ഇതാണ് ചിക്കന്. ഈ സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ഏറെക്കുറെ നമ്മൾ ഇങ്ങനത്തെ ഒരു ചിക്കനാണ് വാങ്ങിക്കൽ. ഇത് ഏകദേശം 10 LB, 5 കിലോൻ്റെ ഒരു പാക്കാണിത്. ഈ കാണുന്ന കണ്ടത് 5 കിലോനാണ്. ഇതിന് ഏകദേശം വരുന്നത് 7.72 സെൻറ്റ്, അതായത് 7 ഡോളറും 72 സെൻറ്റും 5 കിലോന്. അത് കുറച്ച് നമുക്ക് മെച്ചമായിട്ട് തോന്നും. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷൻസാണ്. ഇത് മീറ്റിൻ്റെ സെക്ഷൻസ്. ഇതൊക്കെ മീറ്റിൻ്റെ പല പല ഡിഫറെൻറ്റ് സംഭവങ്ങളാണ്. പിന്നെ ഇത് വരുന്നത് യോഗേട്ടിൻ്റെ സെക്ഷനാണ്. ഇതിനൊന്നും ഞാൻ റേറ്റ് കാണിക്കണില്ല, ജസ്റ്റ് കാണിക്കുന്നു. പിന്നെ ആ കാണുന്നത് ചീസിൻ്റെ സെക്ഷൻസാണ്. അപ്പോൾ റേറ്റ് അതൊക്കെ ചീസുകളാണ്, ഡിഫറെൻറ്റ് ടൈപ്പ് ചീസുകൾ. ഇതൊക്കെ സലാഡിൻ്റെ സെക്ഷൻസാണ്. നമ്മളിങ്ങനെ വരുമ്പോൾ പിസ്സ, ഫ്രീസൺ പിസ്സൻ്റെ, ഫ്രോസൺ പിസ്സൻ്റെ ഏരിയ ആണ്. പെപ്രോണി, നമ്മൾ സലാമി എന്നൊക്കെ പറയുന്ന സംഭവത്തിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്പ് ഫ്ലേവർ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേക്കും കാര്യങ്ങളും പല ടൈപ്പ് ഫുൾ കേക്ക് ഉണ്ട്, കട്ട് പീസാക്കി വെച്ച കേക്കുകളൊക്കെ ഉണ്ട് അങ്ങനത്തെ. പിന്നെ നേരെ വരുമ്പോൾ നമുക്ക് ഇവിടെ കാണുന്നത് ഏകദേശം കുക്കീസ് കാര്യങ്ങൾ, ഇതൊക്കെ കുക്കീസിൻ്റെ സംഭവങ്ങളാണ്. പിന്നെ നമ്മൾ നേരെ ഫ്രഷ് ബ്രെഡ്, ഇവിടെ ബൈക്കൺ ബ്രെഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആ ബ്രെഡിൻ്റെ സെക്ഷൻസാണ് കാര്യങ്ങൾ. ഇതൊക്കെ നമുക്ക് സ്വീറ്റ്സ് സംഭവങ്ങളാണ്. പിന്നെ ഡോണറ്റ്, ഇത് നമ്മളൊരു ഫേവറേറ്റ് സംഭവമാണ്. ഇതിൽ ഏകദേശം 12 ഡോണറ്റ് വരുന്നത് നമുക്ക് ഏകദേശം 6.98 സെൻറ്റാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡോണറ്റിൻ്റെ സെക്ഷനാണ്. ഇത് നമുക്ക് വരുന്നത് പാല്, പാലിൻ്റെ തന്നെ പല റേറ്റും ഉണ്ട്. നമ്മൾ വാങ്ങിക്കൽ ഈ ഒരു പാലാണ്. ഇത് ഏകദേശം 2 ലിറ്ററിൻ്റെ പാല് വരുന്നത്. ഇതിന് ഏകദേശം 2.94 സെൻറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പാലുകളാണ്. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ വൈനാണ് ഇവിടെ എഴുതിക്കുന്നുണ്ടോ, വൈനും ബിയറും കോൾഡ് ബിയറും കാര്യങ്ങളും അതിൻ്റെ സെക്ഷൻ. പിന്നെ നമ്മളങ്ങോട്ട് പോകാത്തതുകൊണ്ട് അതിൻ്റെ റേറ്റും കാര്യം ഞാൻ ജസ്റ്റ് ഒരു റേറ്റ് എനിക്ക് മർഗറീത്ത എന്ന് പറഞ്ഞാൽ ക്ലാസിക് ലെമൺ 100% ഇത് 13.9% ആൽക്കഹോളിന് $14.98. അപ്പോൾ അതാണ് അതിൻ്റെ റേറ്റ്. പിന്നെ ഇവിടെ സോഫ്റ്റ് ഡ്രിങ്ക്സ് ആണ്. നമുക്ക് എല്ലാത്തിനും മേലെ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും, mixer, soft drinks, bottle waters, flavour waters. ഈ ഒരു സെക്ഷൻ ആ തല വരെ ഇതിൻ്റെ സെക്ഷൻസാണ്. എനർജി ഡ്രിങ്ക്സ് കാര്യങ്ങളും കണ്ടില്ലേ, അമേരിക്കക്കാരുടെ സ്വന്തം കോള, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. സ്പ്രൈറ്റ്, എല്ലാ സംഭവങ്ങളും ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും.
ഇതിൻ്റെ ഒന്നും നമ്മൾ റേറ്റ് കാണിക്കുന്നില്ല. പിന്നെ അടുത്തത് ഇതിങ്ങനെ ഓരോരോ സെക്ഷൻസാണ്. എല്ലാത്തിനും ഇങ്ങനെ നമ്മളെ പേരുണ്ടാവും. ഇത് കണ്ടോ, chips, juice, tortilla, drinks mix ഒക്കെയാണ് ആ സെക്ഷനിൽ വരുന്നത്. ഈ സെക്ഷനിൽ വരുന്നത് സ്നാക്സ്, കുക്കീസ്, ആ സംഭവങ്ങളൊക്കെയാണ്. ഇതാ തല വരെ ഉണ്ടാവും ഓരോ സെക്ഷനും സംഭവങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ ഏതാണ് നമുക്ക് സാധനം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സാധനം ഇങ്ങനെ പേര് നോക്കും. പേര് നോക്കിയിട്ട് നേരെ ആ റോയിൽ കയറിയിട്ട് പോകണം. അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് ടൈം വരുന്ന ഒരാൾക്ക് ഇതെന്തായാലും ഒറ്റയ്ക്ക് കണ്ടുപിടിച്ചാലും നടക്കില്ല. അപ്പോൾ എൻ്റെ ഒപ്പം വന്ന ആഷിഫിനെ കാണാനില്ല. ഞാൻ ഓനെങ്ങനെ തിരയാണ്, എവിടെയൊന്നും കാണാനില്ല. ഓരോ റയർ റയറായിട്ട് തിരയാണ്. അപ്പോൾ ഓനെയും തിരഞ്ഞ് കണ്ടത് ഓൻ ഇങ്ങനെ സാധനം വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് ഞാൻ ഫുള്ള് വീഡിയോ എടുക്കുക കാരണം സാധനങ്ങളൊക്കെ ഇജ്ജ് പർച്ചേസ് ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വിട്ടതാണ്. പിന്നെ ഈ കാണുന്നത് മുട്ടകളുടെ സെക്ഷൻസാണ്. പലത് നമുക്ക് താറാവ് മുട്ട അങ്ങനത്തെ പല സെക്ഷൻ മുട്ടകളുണ്ട്. ഈ ഒരു 10 പീസ്, പത്തല്ല, 2, 4, 6, 6 6 12 പീസ് മുട്ടയ്ക്ക് വരുന്നത് ഏകദേശം 2.98 ഡോളറാണ്. അതിലിങ്ങനെ കൗണ്ട് കൂടുന്നതിനനുസരിച്ചിട്ട് പ്രൈസ് മാറ്റം വരും. ഇതിൽ 18 എണ്ണത്തിന് 3 പോയിൻറ്റ്, ഇത് ഒരു സെക്ഷനാണ്. ഇതിലൊരു ബൾക്ക് 60 മുട്ടക്ക് 13.92. അങ്ങനെ പല ഡിഫറെൻറ്റ് പാറ്റേണിലുള്ള ഉണ്ടാവുന്ന നമ്മളെ മെയിൻ സാധനം ലൈസ് ഒറിജിനൽ ചിൽഡ്രൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വലിയ പാക്ക് ലൈസിന് 2.50 ഡോളർ. നമുക്കിപ്പോൾ ഇവിടെ ഉള്ള എല്ലാ സാധനത്തിൻ്റെ റേറ്റൊന്നും കാണിക്കൽ നടക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു വീഡിയോ ഒന്നും പോരാക്കാരം. ഒരു 2-3 മണിക്കൂർ നിന്ന് പറയാനുള്ള റേറ്റ്. നമ്മൾ അത്യാവശ്യം റെഗുലറായിട്ട് യൂസ് ചെയ്യണ സാധനങ്ങളാണ് ഇപ്പോൾ മെയിനായിട്ട് കാണിച്ചു തന്നത്. ഞാനിപ്പോൾ ഒരു സാധനം തരണത് നമ്മളെ ഓട്സ് ഉണ്ടല്ലോ, അതാണ് തരുന്നത്. ആ കിട്ടി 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 കിട്ടി. അബ്രോഡ് നിൽക്കണവും പഠിക്കണവും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഓട്സ്. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന സാധനം. സിമ്പിളാണ്, ഒന്നുമില്ല. ഇതുപോലെ ഫ്രൂട്ട്സ് ഞങ്ങൾ മെയിനായിട്ട് യൂസ് ചെയ്യണത് പഴമാണ്. പഴം കട്ട് ചെയ്തിടുക, അതിലേക്ക് പാല് പാരുക, ഈ സാധനം ഇടുക. അപാര ടേസ്റ്റാണ്. 2 മിനിറ്റ് കൊണ്ട് പരിപാടി കഴിയും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആവും, ഹെൽത്തിയാണ്. ഇതിലാകുമ്പോൾ നമുക്ക് ഓട്സ് വരുന്നുണ്ട്, പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു പാക്കാണ്. ഇതിന് ഏകദേശം $5 ആ റേറ്റ് വരുന്നുണ്ട്. ഇതാണ് നമ്മൾ യുഎസിൽ വന്ന്, യുഎസിലെന്നല്ല യൂറോപ്പിലാണെങ്കിലും നമ്മൾ ഈ സാധനം തന്നെയാണ് യൂസ് ചെയ്യൽ. ഇന്ന് വലിയ പർച്ചേസ് ഒന്നും ചെയ്തിട്ടില്ല. അത്യാവശ്യം വേണ്ടേ, അത്യാവശ്യം സാധനം നമ്മുടെ അടുത്തുണ്ട്. നമ്മളിപ്പോൾ ഓട്സ് വാങ്ങി, തക്കാളി, പഴം, പാല്, ഉള്ളി. പിന്നെ ഇത് നമ്മളെ കുക്കീസ്. ഇത് നമ്മളെ ഫേവറേറ്റ് സാധനമാണ്, ചിപ്സ് കുക്കീസ്. ഇതിന് ഏകദേശം $1.50 എന്തോ ഉള്ളൂ. ഇത് എപ്പോഴും നമ്മൾ വാങ്ങിക്കും. പിന്നെ അത് ബ്രെഡ്, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് സാൻഡ്വിച്ചിന് വേണ്ടിയിട്ട്. പിന്നെ വന്നിട്ട് മുട്ട. പിന്നെ ഇതെന്തോ സ്പൈസസ് എന്തൊക്കെയാണ്. പിന്നെ ചെറുക്കം കുറച്ച്, ചെറുക്കം ഇതിൻ്റെ ആളാണ്. ഏകദേശം ഒരു 10-15 എണ്ണം ഉണ്ട് ആളെടുത്ത്. അപ്പം എപ്പോൾ വന്നാലും ഈ ഹോട്ട് വീൽസ് എന്തായാലും എടുക്കും. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് ഇത്രയേ ഉള്ളൂ. നമ്മൾ പിന്നെന്താ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ഡിഫറെൻറ്റ് സെക്ഷൻസാണ്. നമ്മളെല്ലാതൊന്നും കാണിക്കണില്ല, നിങ്ങൾ നടന്നു വരുമ്പോൾ കാണുന്നതിനെ കാണിച്ചു തരികയാണ്. അപ്പോൾ ഇത് നമുക്ക് മുട്ടായികളുടെ സെക്ഷനാണ്. ക്യാൻഡീസും കാര്യങ്ങളും ചോക്ലേറ്റ്സ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ നമ്മളെ ബ്യൂട്ടി പരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. കോസ്മെറ്റിക്സ് കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. നമുക്ക് നേരെ സാധനങ്ങൾ ബില്ല് ചെയ്യാൻ പോവാം. ഇതാണ് ചെക്കൻ ബില്ല് ചെയ്യണത്. നമ്മൾ സെൽഫ് ബില്ലിംഗ് ആണ്. നമ്മുടെ നാട്ടിലത്തെ പോലെ കൗണ്ടറിലെ ആളൊന്നുമില്ല. നമുക്ക് ഈ മെഷീനിൽ ക്യാഷ് ഇടാൻ പറ്റും, കാർഡും വെക്കാൻ പറ്റും. നമ്മളിങ്ങനെ നമ്മൾ തന്നെ സാധനങ്ങൾ സ്കാൻ ചെയ്ത് മൊത്തം അതിൻ്റെ ഒരു ഏരിയ ആണ് ഇത്. മൊത്തം ഓരോ സ്റ്റാഫുകളുണ്ടാവും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓല് വന്ന് കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ഈ മൂന്ന് ഹോട്ട് വീൽസിന് എത്രയാ ശിവേ? $25? അപ്പോൾ ഒരെണ്ണത്തിന് എത്രേ?
സ്പെഷ്യൽ എഡിഷൻ ആണ്.
എന്തെങ്കിലും കാര്യമുണ്ട്. ഈ മൂന്ന് ഹോട്ട് വീൽസിനും പാടെ നമുക്ക് ഏകദേശം വന്നത് $25.96.
ഏകദേശം 2500,
2300 ആ റേഞ്ച് വന്നു. ഈ ഒരു മൂന്ന് സാധനത്തിന് 2300. എന്താല്ലേ? അപ്പോൾ ഇത് നമ്മൾ നേരെ സാധനം എടുക്കും, ഇവിടെ ഇങ്ങനെ സ്കാൻ ചെയ്യും. അപ്പോൾ ഇവിടെ പ്രൈസ് ഇങ്ങനെ കൂടി കാണിക്കും, നേരെ കവറിലിടും. അതാണ് പരിപാടി. നമ്മൾ ഈ സാധനങ്ങൾ എന്ത് സാധനം വാങ്ങിച്ചാലും അതിൻ്റെ ഒപ്പം എന്തുണ്ടാവും, ചെറിയൊരു ടാക്സും ഉണ്ടാവും കേട്ടോ. റേറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ടാക്സ് ഇങ്ങനെ കൂടും, റേറ്റ് കുറയുന്നതിനനുസരിച്ചിട്ട് ടാക്സ് ഇങ്ങനെ കുറയും. അപ്പോൾ ഇതാണ് നമ്മളെ വെയിറ്റ് തൂക്കുന്ന സാധനമാണെങ്കിൽ അതൊരു കവറിലിടുക. അങ്ങനെ ഇങ്ങനെ പാക്കിങ് സാധനം സെലക്ട് ചെയ്യുക, കൊടുക്കുക, ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മൾ സാധനം വാങ്ങിച്ച ഏകദേശം ടോട്ടൽ 32.82 ഇത്ര സാധനം വാങ്ങിച്ചത്. 32 ഏകദേശം ഒരു 3000 റുപ്യയുടെ അടുത്തായി നാട്ടിൽ. നമ്മളിതങ്ങനെ ക്യാഷ് ഈ മെഷീനിലിങ്ങനെ ഇടും. അതിങ്ങനെ ഇവിടെ സ്ക്രീനിൽ കൗണ്ടാവും. കൗണ്ടായി കൗണ്ടായി ഇപ്പോൾ നമ്മൾ $30 ഇട്ടു. ഇവിടെ ഇങ്ങനെ കമ്മിയായി വരും. $2 കൂടിയും കുറവുണ്ട്. ഒരു 5-ൻ്റെ ഒരു കോയിനും കൂടി ഇട്ടപ്പോൾ സംഭവം 5 ഇവിടെ കാണിച്ച് നമ്മൾ പ്രിൻറ്റ് കൊടുത്ത് ഇവിടെ നമ്മൾ റെസീറ്റ് വരും. ബാക്കി $2.18 നമുക്ക് ഇതിലിങ്ങനെ വരും. അപ്പോൾ വന്നു, ബാലൻസ് വന്നു. ഇനി സെയിം ചില്ലറയായി കൂടി വന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ബില്ലിങ് നമ്മളൊരു ഇത് കൊടുക്കുക, 5 സ്റ്റാറിന് കൊടുക്കുക. കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ പർച്ചേസിങ്ങും ഏകദേശം റേറ്റും കാര്യങ്ങളൊക്കെ മനസ്സിലായി തോന്നുന്നു. അത്യാവശ്യം വേണ്ട എല്ലാമൊന്നും കാണിച്ചില്ലെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ കവർ ചെയ്തിട്ട് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ സമയം ഇവിടെ ഏകദേശം 7:43 രാത്രി ഇരുട്ടായി കൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.